ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല ആവി പറക്കുന്ന കട്ടൻ ചായ പിന്നെ എങ്ങനെയാ കുടിക്കാണ്ടിരിക്കണത്? അപ്പം ഇന്ന് കടിയുണ്ട്, കടി ഉണ്ടാകുമ്പോഴേ ഉള്ളൂ കേട്ടോ ഈ ചായക്കൊരു പൂതി ഉണ്ടാവുക. അപ്പോൾ ഇന്ന് ഒരു ബിസ്ക്കറ്റും പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാനുള്ള തത്രപ്പാടില്ല. തലേ ദിവസം കുഞ്ഞുട്ടി കൊണ്ടുവന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ അച്ചപ്പത്തുമ്മലാണല്ലോ വീഡിയോ അവസാനിപ്പിച്ചത്. അപ്പം അച്ചപ്പം കൊണ്ടുവന്നപ്പോൾ അതിന്റെ കൂടെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് കണ്ടാൽ രണ്ടും അപ്പം തന്നെ തീരുമാനമാവും കേട്ടോ. അപ്പം ഞാൻ ബിസ്ക്കറ്റ് പാത്തച്ചതാ, പിന്നെ എപ്പോഴേലൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഓലെ കാണാതെ പാത്തച്ചതാണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിയമോളും അജും അപ്പം തന്നെ അത് കഴിക്കും. അപ്പോൾ പിന്നെ ഞാൻ ആ സമയത്ത് അത് മാത്രം മതിയല്ലോ അത് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതേനു. അത് കണ്ടപ്പോൾ എനിക്കൊരു രാവിലെ ചായ കുടിക്കാൻ പൂതി. അപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ട് ഇതേപോലെ കുഞ്ഞു കുട്ടികളെ പോലെ ബിസ്ക്കറ്റ് ചായയിൽ മുക്കി കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഒരു 4 ബിസ്ക്കറ്റ് എടുത്തിട്ട് ചായയിലൊക്കെ ഒന്ന് മുക്കി കഴിച്ചു കേട്ടോ. കൂടുതൽ തിന്നാൽ അവിടെ അങ്ങനെ കുത്തിർന്നൊരു മന്ദപ്പായി ഇരിക്കും. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടുന്ന് ഒരു നിരങ്ങലും മൂളലൊക്കെ കേട്ടത്. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാ. അപ്പോൾ ആള് തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നതാണ്, അല്ലാതെ ഉണർന്നിട്ടൊന്നുമില്ല. അതങ്ങനെ ചെരിഞ്ഞ് കിടന്നിട്ടേ കാലിങ്ങനെ പൊന്തിച്ചു പിടിച്ച് നിൽക്കും കേട്ടോ. കുറേ സമയം കഴിയുമ്പോഴേ കാലോന് കടിയും, എന്നിട്ട് പിന്നെ ഇങ്ങനെ ആടും, എന്നിട്ട് മെല്ലെ കാല് നിലത്ത് തന്നെ കൊണ്ടുപോയി വെക്കും കേട്ടോ. ഇപ്പം ആദ്യത്തെ ഷൂ പോലല്ലേ, ഇപ്പം ഷൂ വലുതായില്ലേ, ആൾക്കനുസരിച്ച് വലുതാക്കിയപ്പോൾ ഓനെ കനം കുറച്ച് കൂടുതലാണ്. പിന്നെ ഇത് ഞാൻ കുറച്ച് ദിവസം മുൻപേ മീഷോന്ന് കാണിച്ച ഡയപ്പർ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉപയോഗിച്ച് നോക്കിയിട്ട് റിവ്യൂ പറയാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപയോഗിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ലീക്ക് ആവണമൊന്നുമില്ല. രണ്ട് ഡയപ്പറാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിനി. അത് 220 രൂപക്ക്. അതിന്റെ ഉള്ളിൽ തന്നെ പാഡും ഉണ്ടായിന് കേട്ടോ, ഓരോ സെറ്റ് പാഡ്. അപ്പോൾ ഇനിയിപ്പോൾ പാഡ് ഇല്ലാത്ത സമയത്ത് ഞാൻ കഷ്ണം കട്ടിക്ക് മടക്കി വെച്ച് കൊടുക്കലാണ് കേട്ടോ. പക്ഷെ എന്നാലും പുറത്തേക്ക് അങ്ങനെ ലീക്ക് വരുമൊന്നുമില്ല, ആ കഷ്ണത്തിൽ തന്നെ മൂത്രം പിടിക്കുള്ളൂ. പിന്നെ നമുക്ക് ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. ഞാൻ പകല് വല്ലാണ്ട് ഇടലൊന്നുമില്ല, രാത്രിക്ക് മാത്രമാണ് ഇടല്. രാത്രിക്ക് ഇട്ടാൽ പിന്നെ ഓനയിലിതിലും പോയി കണ്ട് ബെഡ്ഷീറ്റിലൊന്നും ആവില്ല, പുതപ്പിലും ആവില്ല, അതൊരു സമാധാനമാണല്ലോ. അപ്പം ഞാനവന് വീണ്ടും പുതച്ച് കൊടുത്ത് തലക്കണ്ണി വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ, കാല് കയറ്റി വെക്കാൻ. ഓനെ കാലിങ്ങനെ പൊന്തിച്ച് നിൽക്കണ കാണുമ്പോഴേ നമുക്കൊരു ഇടങ്ങേറാ. അപ്പം ഞാൻ തൽക്കണിയോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം ഇതാ ഞാനൊന്ന് പുറത്തിറങ്ങിയതാ, നേരം വെളുത്ത് വരുന്നുള്ളൂ. നല്ല ഭംഗിയില്ലേ പുറത്ത് ആ ഒരു ആകാശവും മരങ്ങൾ പിന്നെ കാണുന്നില്ല, ഫുള്ളൊരു ഇരുട്ടല്ലേ കാണുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഇങ്ങനെ കിളികളെ ഒച്ചയും കേൾക്കാനേ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഞാനിങ്ങനെ വായിട്ടലച്ച് കണ്ട് നിങ്ങൾക്ക് ആ എനർജി കിട്ടാതൊക്കെ ഉണ്ടാ ഞാൻ കുറച്ച് നേരം ഒന്ന് ഉണ്ടാക്കാം കേട്ടോ.
അപ്പോൾ ഇത്ര എനർജിയൊക്കെ പോരെ, ഇനി നമുക്ക് നമ്മളെ പരിപാടിക്ക് വരാം. അപ്പോൾ ഒന്ന് രണ്ട് കിജും കട്ടൊക്കെ കയറ്റി വന്നിക്കണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നത്തെ കിജും കട്ടാ. കുറച്ച് ദിവസം മുന്നേ പരിപ്പ് വേണം, ഏയ് പരിപ്പല്ലല്ലോ, ചെറുപയർ കൊണ്ടുവന്നിനി. അപ്പോൾ അത് ഉണ്ടാക്കിയതിന്റെ ബാക്കി ഇങ്ങനെ വെച്ചതാ. അപ്പോൾ ഇന്നെന്താണാവോ ചെറുപയർ ചോറ് കഴിക്കാൻ ഒരാഗ്രഹം. ഉച്ചക്കൊക്കെയാണ് കേട്ടോ, രാവിലേക്കൊക്കെ അല്ല. അപ്പോൾ ഞാൻ ഉച്ചക്കൊക്കെ ഉള്ളത് ഇപ്പം തന്നെ അങ്ങോട്ട് വെള്ളത്തിലിട്ടേക്കട്ടെ, എന്നാൽ പിന്നെ ആ സമയത്ത് കുക്കറിലിട്ട് അങ്ങോട്ട് അടിച്ചേ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. അപ്പോൾ അതാ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ മാത്രമേ ഉച്ചയ്ക്ക് ഉണ്ടാകുള്ളൂ. അപ്പോൾ എനിക്കും സരിമോനുള്ളത് മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ചിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ എടുത്തുകൊണ്ടുവന്നപ്പോഴേക്കും വെള്ളം ഇല്ലേനി. പിന്നെ ഞാൻ വെള്ളമൊക്കെ പോയി എടുത്തോണ്ടെന്ന് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്മക്ക് തിരിഞ്ഞാൽ മതിയല്ലോ. അപ്പം നമ്മുടെ ഇന്ന് ചപ്പാത്തി പൊടി കൊണ്ടാണ് കേട്ടോ പരിപാടി. എനിക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അതിന്മേൽ തന്നെ കാരണം പിന്നെ കുറച്ച് ദിവസം ഒന്ന് ആരും കമൻറ്റ് ചെയ്തില്ല കേട്ടോ. ചിലപ്പോൾ പുട്ടാണെങ്കിൽ ഒരു 2-3 ദിവസം പുട്ട് തന്നെ കഴിക്കാറ്. അപ്പം എന്താ ഉള്ളത് അത് വെച്ചിട്ടാണ് ഉണ്ടാക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇന്നലെ ഉണ്ടാക്കി അതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കാതിരിക്കുക അങ്ങനെയുമില്ല, പിന്നെ എന്നും ഉണ്ടാക്കിയാണ്ട് മടുപ്പിച്ചലുമില്ല. അപ്പം ഇന്നിപ്പോൾ ചപ്പാത്തിയാണേ, ഇന്നലെ അപ്പല്ലേനോ, എന്നാലും വെറൈറ്റി ഇല്ലല്ലേ. പൊടി ഒന്നെന്നെയാണെങ്കിലും നമ്മൾ വെറൈറ്റി കൊണ്ടുവരുന്നുണ്ടല്ലോ, അത് മതിയല്ലോ. അപ്പം ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി ഇതാ ഞാൻ കുഴച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ വെളിച്ചൊക്കെ വന്നിക്കണ്. ചീവിയുടെ നിങ്ങൾ മാത്രം വായിട്ടലച്ചാൽ പോലല്ലോ, ഞാനും കുറച്ച് നേരം ഒന്ന് വായിട്ടലക്കട്ടേന്ന്. അപ്പം നമുക്ക് ചപ്പാത്തി ഇനി ഉരുളകളാക്കി പരത്തിയെടുക്കട്ടെ കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ ആദ്യം നമ്മുടെ പ്രസ്സിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് അമർത്തിയെടുക്കും, എന്നിട്ട് പിന്നെ പരത്തിയെടുക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ, ഒരു 2-3 വലി വലിച്ചാൽ സംഗതി പരിപാടി കഴിയും. അപ്പം ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരത്തി ഉണ്ടാക്കി ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ ബീഫും കൂട്ടിയിട്ടാണ് കേട്ടോ നിയമോള് കഴിക്കണത്. നിയമോള് ഇപ്പോഴും ആ സാൻഡ്വിച്ചിന്റെ ഹാങ് ഓവറിലാണ്. അപ്പോൾ ചപ്പാത്തിയിൽ നമ്മുടെ ബീഫ് ഇതേപോലെ നിരത്തി വെച്ചിട്ട് അല്ല സാൻഡ്വിച്ച് പോലെയാണ് കേട്ടോ ഓള് കഴിക്കണത്.
ഒന്ന് പുറത്തോട്ട് വന്നു, രണ്ട് പുറത്തോട്ട് വന്നു, മൂന്ന്.
നമ്മുടെ സെനുക്കുട്ടനെ എണീച്ചിക്കണ കേട്ടോ. എന്നിട്ട് ഇപ്പച്ചി പണിക്ക് പോണത് നോക്കി നിൽക്കണം കേട്ടോ. ഇപ്പച്ചി പണിക്ക് പോണതിന് മുന്നേ ഓനൊന്ന് എടുക്കണം. ഇപ്പച്ചിനെ കിട്ടിയാൽ പിന്നെ വേറെ ആരും വേണ്ട എന്നുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഈ പണിക്ക് പോണ കണ്ണു മറയണത് വരെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുവന്. അത് ഇപ്പച്ചി പോയി കഴിഞ്ഞ് കുഞ്ഞാത്തിയും കുഞ്ഞാക്കിയും ഒക്കെ മദ്രസ പോവാൻ റെഡി ആയിക്കാണ്.
താത്താ
എനിക്ക്
ഒരാ കൊടുത്തോ ഒരാ.
സലാം സലാം. താത്ത പോയിട്ടാ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. സലാം മടക്കില്ലല്ലോ. പോയിക്കോ.
വലൈക്കും അസ്സലാം.
നിജ്ജെപ്പളാ പോണേ?
ജനുമോനെ രാവിലെ തന്നെ കുറച്ച് കൽപ്പിലാണ് കേട്ടോ. കാരണം എന്താ വെച്ചാലേ അപ്പോൾ പണിക്കാരുണ്ടെന്ന്, അപ്പോൾ നമ്മുടെ ലിൻഡലിന്റെ തട്ടുമുട്ടൊന്നും തട്ടിയിട്ടില്ലേനി കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടണം. അപ്പോൾ അതിന്റെ ഒച്ച ഇങ്ങനെ കേൾക്കുമ്പോഴേ ഓനിങ്ങനെ പേടിയാവാണ്. അപ്പോൾ ഓന് ചപ്പാത്തിയും ചായയും കൊടുക്കണുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ. അപ്പോൾ ഈ ചപ്പാത്തി ഞാൻ ചായയിലിട്ട് നല്ലപോലെ അലിയിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കേട്ടോ കൊടുക്കുക. ചായ പിന്നെ ഞാൻ എപ്പോഴും അങ്ങനെ കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചില്ലൊന്നുമില്ല. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് കേട്ടോ അധികം കൊടുക്കുക. ചായ രാവിലെ മാത്രം ഒരിത്തിരി മാത്രം. ഇന്നിപ്പോൾ ചൂടുവെള്ളം ആയിട്ടില്ല ഇനി, അതുകൊണ്ട് ഞാൻ ചായയിൽ മുക്കി കൊടുത്തു. അപ്പോൾ അതാ ക്ലാസ്സിന് തല്ലുകൂടാണ് കേട്ടോ. ഗ്ലാസ് ഓനൊറ്റക്ക് വേണം കുടിക്കാനെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആദ്യം ഓന് കൊടുത്താൽ ആദ്യം കൗത്തും, എന്നിട്ട് പിന്നെ വെറും ഗ്ലാസ്സാണ് കേട്ടോ കുടിക്കുക. അപ്പോൾ ഓനക്ക് ഒരു കുഞ്ഞു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ആ ഗ്ലാസ്സിലാക്കിയതിന്റെ ഒരു തുള്ളി അതിന്റെ അടിയിലൊരു ഇത്തിരി കാണാൻ മാത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പോൾ കളയും. അത് കണ്ടോ, കളഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് അത് കുടിച്ചത്. അപ്പോഴേക്കും പുറത്ത് വണ്ടി വന്നിട്ടുണ്ടീനി കേട്ടോ, സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകാനല്ലേ. ആ വണ്ടി കണ്ടപ്പോൾ പിന്നെ അങ്ങനെ ഇരിക്കണം കേട്ടോ. ആ ഇരുന്നടിയിൽ പിന്നെ ഞാൻ വേഗം കടക്കപ്പായൊക്കെ മടക്കി വെച്ചു കേട്ടോ. കുറേ സാധനങ്ങൾ പാവക്കുട്ടിയും ബുക്കും ഒക്കെ വെച്ചു കൊടുത്തിരിക്കണു കേട്ടോ അവിടെ നിന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട്. ബുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ എന്തെങ്കിലും പിക്ചറൊക്കെ കണ്ടാൽ അങ്ങനെ ഇരിക്കും കുറച്ച് സമയം. അപ്പോൾ സെനു നല്ല വണ്ടിയൊക്കെ നോക്കി അതിക്ക് കയറ്റണതൊക്കെ നോക്കി അവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ വേഗം ഓൽക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതും തട്ടിക്കൂട്ടി സെറ്റാക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ബീഫ് തന്നെയാണ് കേട്ടോ. ഇന്നലെ വെച്ച ബീഫ് തന്നെയാണ് രാവിലെയും ഉച്ചക്കും വൈകിട്ടും. ഇപ്പോൾ ഫുൾ ബീഫാ. ഇനിയൊരു 2 ദിവസം കൂടി ഉണ്ട്, അത് കഴിഞ്ഞാൽ അതാണ് കജ്ജും. അപ്പോൾ എല്ലാ ദിവസവും അടുപ്പിച്ചുണ്ടാക്കൂല, പക്ഷെ എന്നാലും കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും അത് പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ അത് ഒരു ഇത്തിരിയും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ എൻ്റെ കാര്യം തീരുമാനമാകും. അപ്പോൾ ഞാൻ ബീഫ് വരട്ടി ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി ആകുമ്പോഴേ അത് നല്ലോണം മുരിഞ്ഞിങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമാവും ഓൽക്ക്, സ്കൂളിൽ കൊണ്ടുപോകാനായാലും അങ്ങനെ വെറുതെ കഴിക്കാനായാലും. അപ്പോൾ പിന്നെ ഞാൻ അതന്നെ മതിയെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. അത് സെനുവിൻ്റെ ഷൂ രാവിലെ ഊരി വെച്ചതാണ്. അപ്പോൾ മദ്രസൊക്കെ വിട്ട് വന്ന് ചായയൊക്കെ കുടിച്ച് സ്കൂളിലേക്ക് പോകാനുള്ള പുറപ്പാടാണ് കേട്ടോ. അങ്ങനെ ഓലൊക്കെ ബസ്സൊക്കെ കയറ്റി വന്നതിന് ശേഷം ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പം ഇന്ന് വലിയ കലത്തിൽ വെച്ചിക്കണേ. അപ്പം ഞാൻ പണിക്കാർക്കാർക്കെങ്കിലുമൊക്കെ കഞ്ഞി വേണമെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പം നമ്മുടെ ചെറുപയറില്ലേ രാവിലെ വെള്ളത്തിലിട്ടേ. അപ്പം ഞാൻ വിചാരിച്ച് അതും അരിയും കൂടിയൊക്കെ ഇട്ട് കുക്കറിലടിച്ചിട്ടേ ഉച്ചയ്ക്ക് എനിക്ക് മാത്രം വെക്കാം, വൈകിട്ടും ബാക്കിയുള്ളവർക്ക് വെക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കേനി. പക്ഷേ പണിക്കാർ വന്നപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞി തീമട്ടിക്കണേ. ഇനി നമ്മുടെ ഇതുണ്ടല്ലോ ചെറുപയർ സെപ്പറേറ്റ് ഉപ്പിട്ടിട്ട് കുക്കറിൽ വേവിക്കുകയാണ് കേട്ടോ. ഇനി ചെറുപയർ ഇതാക്കി വെച്ചാണ്ട് ഓൽക്ക് ഇന്ന് ചെറുപയർ ചോറാണ് വെച്ചിക്കണതെന്ന് പറയാൻ പറ്റൂലല്ലോ ആരെങ്കിലും കഞ്ഞി ചോദിക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് പിന്നെ തിളച്ചാ വേവണ അരി ആയതുകൊണ്ട് വെന്തിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇന്നധികം വേവില്ലാത്ത അരിയാണ് കേട്ടോ ഇട്ടീനത്. കാരണം സമയം വൈകി ഇട്ടാൽ പിന്നെ ഇടുന്നതുകൊണ്ട് ഞാൻ വേവില്ലാത്ത അരി ഇട്ടീന്. നേരത്തെ ഇടുകയാണെങ്കിൽ വേവില്ല അരി ഇടും, എന്നാൽ പിന്നെ വെന്ത് കിട്ടാൻ കുറച്ച് സമയം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ ചെറുപയർ ചോറായപ്പം എനിക്ക് ഭയങ്കര കഴിക്കാനൊരു ആഗ്രഹം. അപ്പം ഞാൻ വേഗം കഴിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ചെറുപയർ ഞാൻ കുക്കറിലിട്ട് ഉപ്പിട്ടിട്ട് അടിച്ചിട്ട് പിന്നെ എനിക്ക് ഞാൻ ആവശ്യത്തിന് ചോറിട്ടിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുത്തു. അങ്ങനെ തന്നെയാണ് കേട്ടോ സെറ്റാക്കിയത്. അപ്പം ഞാൻ അതെടുത്തിട്ട് അതിക്ക് കുറച്ച് ബീഫ്, നമ്മുടെ ബീഫ് വരട്ടില്ലേ അതും കുറച്ച് അച്ചാറും, അതൊന്നും ആവശ്യമില്ല, ഇതങ്ങനെ തിന്നാനും ഭയങ്കര രസമുള്ളൊരു ചോറാണല്ലേ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയൊക്കെ വരും നമുക്ക് തിന്നുമ്പോൾ. നേഴ്സറിയിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ അങ്ങനത്തെ ചോറ്. നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ആ ചോറ് മാത്രമായിട്ട് കഴിക്കാറല്ലേ, ആ ചെറുപയർ ചോറും ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ എന്തെങ്കിലും അച്ചാറോ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനൊക്കെ. ഇപ്പോൾ നേഴ്സറിയിൽ വേറെയും എന്തൊക്കെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ വിശപ്പൊക്കെ ഫില്ലായപ്പോഴേ പണിക്കാർക്ക് നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നാരങ്ങ കലക്കി കൊടുക്കട്ടെ. ഇന്നിപ്പോൾ ഫ്രൂട്ട്സ് ഒന്നുമില്ല, ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വല്ല ജ്യൂസാക്കി കൊടുക്കും. ഇന്നിപ്പോൾ നാരങ്ങയാണ് ഉള്ളത്. അപ്പം നാരങ്ങ ഞാൻ വെള്ളം കലക്കി കൊടുക്കാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്കുള്ള പഞ്ചസാര സെനു ഉറങ്ങണീൻ്റെ മുന്നേ അടിച്ച് വെച്ചിരുന്നു. ഞാൻ ഇതിൻ്റെ ഒച്ച കേട്ടിട്ട് ഓൻ ഉണരണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ അത് അടിച്ച് വെച്ചിരുന്നു കേട്ടോ. ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കും, എന്നാൽ പിന്നെ ഇങ്ങനെ ഉരുക്കി കുത്തിർക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വെള്ളം തികയാത്തതുകൊണ്ട് കുറച്ച് കട്ടയാക്കാൻ വെച്ച വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പുമാണ് കേട്ടോ ഓൽക്ക്. നല്ല വെയിലത്ത് പണിയെടുക്കണതല്ലേ, അപ്പോൾ ഓൽക്ക് വെറും തണുത്തുള്ള മാത്രമാണ് വേണ്ടത്. അപ്പം ഞാൻ വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴേക്കും വെയിൽ ഏകദേശം മൂടുന്നുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് വെയിലായതുകൊണ്ട് ഫുള്ള് ഉണക്കലേനി, അതുകൊണ്ട് അകം മുഴുവൻ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ലാസ്റ്റത്തെ ഓരിയും കൂടി എടുത്ത് കൊണ്ട് നിൽക്കണേ, ഇതാക്കണേ ഇത്രയും തുണികൾ ഇന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ.
ഇതാക്കണ നമ്മുടെ പുള്ളിക്കാരനപ്പോഴേക്ക് എണീച്ചിക്കണ് കേട്ടോ. നമ്മളിനി ഓൻ ഉണരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് തരികിട കാണിച്ചിട്ടും കാര്യമില്ല, ഓൻ എണീച്ചതാ അവിടെ ഇരുത്തിയതാണ് കേട്ടോ. അവിടുന്ന് പോന്ന് പോന്ന് ഇതാ ഇവിടെ എത്തി. അവിടെ ഇരുത്തിങ്ങാണ്ട് ഞാൻ കടക്കൊക്കെ ചാരി വെച്ചു കൊടുത്തതേനി. അപ്പോൾ ഓൻ അവിടെ വെല്ലം അവിടെ കടന്നിട്ട് അവിടുന്ന് ഇങ്ങനെ നീന്തി പോരും. എന്നിട്ട് ഇതാ അവിടെ വന്നിപ്പോൾ റെസ്റ്റ് എടുക്കുക പുള്ളിക്കാരൻ.
ഉം. ആ.
അപ്പോൾ നമ്മുടെ സനൂക്ക് ചോറ് കൊടുക്കണം കേട്ടോ. ഓന് ചെറുപയർ ചോറ് തന്നെയാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ചെറുപയർ ഇട്ട് ചോറൊന്നും ഞാനിതുവരെ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചെറുപയർ നല്ലത് തന്നെയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കണതൊക്കെ നല്ലതാണ് എന്നൊക്കെ പറയുന്നേക്കാം. ഞാൻ അങ്ങനെ പല വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചില കുട്ടികൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകുമോ അതൊന്നും അറിയില്ല. ഞാൻ ഒരു കുറച്ച് മാത്രം ഇങ്ങനെ കൊടുത്തു. ഓനാണെങ്കിൽ നല്ല ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം 2 മണിയൊക്കെ ആയപ്പോഴേ പണിക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പണിക്കാർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള തട്ടും പലകകളും വടിയും കോലും ഒക്കെ വലിച്ചിട്ടിക്കണ്. അപ്പോൾ കുറേയൊക്കെ അവിടെയൊക്കെ ഇതാ നിരത്തിയിട്ടിക്കണ് കേട്ടോ. ഇതൊക്കെ വണ്ടി വന്ന് കയറ്റി കൊണ്ടുപോകാനുള്ളതോ ഇനിയിപ്പോൾ അടുത്ത തട്ടിന് അടുത്ത എന്താ പറയുക മെയിൻ വാർപ്പിന് കയറ്റാനുള്ളതോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ അവിടെയൊക്കെ നിലൊക്കെ നല്ല ഉഷാറാക്കിയിട്ടിക്കണ്, നിരത്തിക്കണ് കേട്ടോ. അവിടുത്തെ കട്ടകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഒക്കെ നിരത്തി ഒക്കെ ഉഷാറാക്കി എടുത്തിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് മെയിൻ വാർപ്പിന് തട്ടടിച്ചണം, വാർക്കണം. അപ്പോൾ ചില മുത്തുമണികളെ നമ്മളെ വീഡിയോ ശരിക്കും ഫുള്ളായിട്ട് കാണൂല കേട്ടോ. എന്നിട്ട് വന്ന് ചോദിക്കേ വീട് പണി എന്തായി. കാരണം വീട് പണീൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കൂട്ടോ. അപ്പം ചിലപ്പോൾ നമ്മൾ ആ വീഡിയോയുടെ തുടക്കത്തിലൊന്നും ഇടാൻ പറ്റുന്നുണ്ടാവില്ലല്ലോ. ഇതേപോലെ ഇടയിലോ ഒടുവിലൊക്കെ ഈ കാരം കൊണ്ടിടുക. അപ്പോൾ അതായിട്ട് നോക്കാൻ ഓൽക്ക് നേരമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ സ്കിപ്പ് അടിച്ച് പോണതേക്കാരം. ഈ വീഡിയോ പിന്നെ വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നീയക്കുട്ടി ഫുഡ് കഴിച്ചുറങ്ങി. ഇനി ബാക്കിയുള്ള ഞങ്ങൾ മൂന്നാളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അജുവിന് ഇന്ന് ചോറ് വേണ്ട, രാവിലെ നമ്മൾ ചപ്പാത്തി ചെയ്യുന്നില്ലെന്ന്, ആ ചപ്പാത്തി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതും കൊണ്ട് ഒരു മുട്ട ഉണ്ട്. ആ മുട്ട വെച്ച് മുട്ടയിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഓന് ഇതാക്കി ബ്ലെൻഡാക്കി തന്നിട്ട് അതിൽ അത് ചപ്പാത്തിയൊക്കെ വെച്ച് കണ്ടൊന്ന് സെറ്റാക്കി കൊടുക്കാനാണ്. അപ്പം ഞാനത് നമ്മുടെ മുട്ട ഇതേപോലെ ചട്ടിയിൽ ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തേക്കണ്.
ഇതൊക്കെയാ.
2 ചപ്പാത്തി ഉണ്ട്.
അപ്പം അടുത്ത ചപ്പാത്തി ഞാൻ തിരിച്ചിട്ടിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കണ കേട്ടോ.
തണുപ്പില്ല.
എന്നിട്ട് അതിക്ക് കുറച്ച് നെയ്യുണ്ടല്ലോ, നെയ്യ് കുട്ടികൾക്കായതുകൊണ്ട് നെയ്യൊക്കെ കുറച്ചൊന്നാക്കിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഊട്ടിക്കളിഞ്ഞ്
അപ്പം ഞാൻ അതിക്ക് അതിന്റെ മുകളിലും അടിയിലൊക്കെ ആയിട്ട് കുറച്ചൊക്കെ നെയ്യൊക്കെ ചേർത്ത് ഒന്ന് ഇതാക്കി കൊടുത്തിന് കേട്ടോ.
അമർത്തി.
ചപ്പാത്തി വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ടല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ ഓന് പറഞ്ഞ മാതിരിയൊക്കെ ഓന് സെറ്റാക്കി കൊടുത്തിക്കണ്.
ഇപ്പോഴും അടുത്തന്നെ സ്കൂൾ തന്നെ.
നീ കുട്ടി വീഡിയോ കണ്ടാൽ ഓക്കുണ്ട് നെറ്റില്ലാത്ത സമയത്തേ ഗാലറിയിൽ കയറി വീഡിയോ ഒക്കെ ഒന്ന് കാണല്.
ഒരു മിനിറ്റ്, ഞാൻ അമർത്താം.
ഓൾ അഥവാ ഈ വീഡിയോ കണ്ടാൽ പണിയായും ചെയ്തു, ഓൾ ഉറങ്ങല്ലേ. അതുകൊണ്ട് ഞാൻ അജുവിനായിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തേനി കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ റോൾ ചെയ്ത് കഴിക്കാനൊരു രസമൊക്കെ ഉണ്ട്. ആ മുട്ടയിൽ മധുരമൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ നെയ്യൊക്കെ ഉള്ളതുകൊണ്ടൊരു രസമൊക്കെ ഉണ്ടായിനി കേട്ടോ. നിയമക്ക് ചില സമയത്ത് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം ഇനി ചിലർ വിചാരിക്കുക അങ്ങനെ വ്യത്യാസം കാട്ടിയോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആർക്കാണ് ഏത് സമയത്താണ് വേണ്ടി വെച്ചില്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് ആർക്കായാലും ഉണ്ടാക്കി കൊടുക്കും. ഇന്നിപ്പോൾ അജുവിന് അങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ ഓന്റെ നിന്നൊരു കഷ്ണം പിശുക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇന്നലെ വെച്ച ബീഫിന്റെ ലാസ്റ്റാണ് കേട്ടോ. ഈ ലാസ്റ്റത്തെ ചട്ടി എനിക്കാണ്. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് സെനുമോന് ഉറക്കം വന്നപ്പോൾ പിന്നെ ഞാൻ ഓനെ ഉറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണ് ലാസ്റ്റ് കഴിക്കണത്. അപ്പം ഞമ്മക്ക് പിന്നെ അല്ലെങ്കിലും ചട്ടിയൊക്കെയാണല്ലോ ഉണ്ടാകുക. ചട്ടിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ചട്ടീന്റെ അടിയിലുള്ള ഈ ഇതുണ്ടല്ലോ, ഈ പൊടിഞ്ഞതും പൊട്ടിയതും ഈ എല്ലും ഒക്കെ ഉള്ള ആ ബീഫ് അത് ചൂടാക്കി കഴിക്കാൻ അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇത് ചൂടാക്കി വെച്ചതേനു. പക്ഷെ എന്നാലും ബീഫാകുമ്പോൾ ഒന്ന് കഴിക്കുമ്പോൾ ഒരു ചെറിയ ചൂടില്ലെങ്കിൽ ഒരു സുഖമല്ലല്ലോ. അപ്പം ഞാനൊന്നും കൂടിയൊക്കെ ചൂടാക്കി ഇന്നത്തെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.